Kollangodu യാത്രയുടെ രണ്ടാം ദിവസമാണിന്ന്. അതിരാവിലെ തന്നെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലും ചിങ്ങൻചിറ പ്രകൃതി ക്ഷേത്രത്തിലും പോയിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഇത്രയധികം സഞ്ചാരികൾ വന്നെത്തുന്ന സ്ഥലമായിട്ടും റോഡിൻ്റെ അവസ്ഥ അതിശോചനീയമാണ്. നമ്മുടെ ടൂറിസം വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ആ സ്ഥലങ്ങളിലേക്കുള്ള റോഡുകൾ. ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ എങ്ങനെയാണാവോ നമ്മൾ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുക? കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ രാജേഷ് ഓട്ടോയിൽ ഞങ്ങളെയും കൊണ്ട് സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. പോകുന്ന വഴിയിൽ ഒരു ഭാഗത്ത് അതിരാവിലെ തന്നെ ഞാറ് പറിച്ച് കറ്റകളാക്കുന്ന കുറച്ച് ചേച്ചിമാരെ കണ്ടു. രാജേഷ് അവിടെ വണ്ടി നിർത്തി. അങ്ങകലെ നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ വിശാലമായ പാടശേഖരങ്ങൾ, അവയിൽ ഞാറ് നടുവാനായി ഉഴുതിട്ടിരിക്കുന്ന പാടങ്ങൾ. ഒരു ഭാഗത്ത് അവിടെ നടുവാനുള്ള ഞാറുകൾ കെട്ടുകളാക്കുന്ന കുറച്ച് ചേച്ചിമാരും. മനോഹരമായ ദൃശ്യം. കോട്ടയത്തിൻ്റെ മലയോര മേഖലയിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ എത്ര കണ്ടാലും മതിവരാത്ത ദൃശ്യങ്ങളാണ്. നമ്മുടെ കാർഷിക സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളാണിതൊക്കെയും. ഒരു കാലത്ത് കേരളത്തിൻ്റെ നെല്ലറയായിരുന്ന palakkadu പോലും ഇന്ന് നെൽകൃഷിക്കായി ആൾക്കാർ മടിക്കുന്നു. എങ്കിലും ഇപ്പോഴും തുടരുന്ന ഇത്തരം കാർഷിക ശ്രമങ്ങൾ കാഴ്ചയ്ക്ക് മാത്രമല്ല നമ്മുടെ നിലനിൽപ്പിനും ഒരു പ്രത്യേക ഭംഗിയും അഴകും നൽകുന്നുണ്ട്. ഇവയൊക്കെ ഇന്നും നിലനിർത്തുന്നത് കൊണ്ടുകൂടിയാണ് kollangodu എന്ന കൊച്ചു ഗ്രാമത്തെ ഭാരതത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിലൊന്നായി കണക്കാക്കുന്നത്. ഞങ്ങൾ ആ പാടവരമ്പിലിറങ്ങി കുറച്ച് ദൃശ്യങ്ങൾ പകർത്തി, ചേച്ചിമാരുമായി സംസാരിച്ചു. അവരൊക്കെ തന്നെ സഞ്ചാരികളെ ധാരാളം കണ്ടു പരിചയിച്ച് വളരെ സൗഹൃദപരമായി ഇടപെടുന്നവരാണ്. പാടത്തിൻ്റെ എതിർഭാഗത്ത് പപ്പായത്തോട്ടമാണ്. നിറയെ കായ്ച്ചു നിൽക്കുന്ന പപ്പായകൾ. അവിടവും പിന്നിട്ട് യാത്ര തുടർന്നു. അപ്പോൾ അതാ കുറച്ച് സുന്ദരികളും സുന്ദരന്മാരും പാടത്തിൻ്റെ പച്ചപ്പിനിടയിലൂടെ നടന്നു വരുന്നു. കുറേ മയിലുകളാണ് ഈ ഭാഗത്ത് കുറേയധികമുണ്ട്. അവയെയൊക്കെ കണ്ട് ഞങ്ങളെത്തിയത് നൂറു വർഷത്തിനുമേൽ പഴക്കമുള്ള പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്കാണ്.
പാലക്കാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ധാരാളം കളങ്ങളുണ്ട്. എങ്കിലും പെരിങ്ങോട്ടുശ്ശേരി കളത്തിൻ്റെ പ്രകൃതി ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ പാടശേഖരങ്ങൾക്ക് നടുവിലെ പാറപ്പുറത്ത് അതിങ്ങനെ ഒരു മനോഹരമായ പെയിൻറ്റിങ് പോലെ നിലനിൽക്കുന്നു. പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ലും മറ്റും സൂക്ഷിക്കാനുള്ള കളപ്പുരകളാണ് കളം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതും നമ്മുടെ കാർഷിക സംസ്കൃതിയുടെ ഒരു ഭാഗമായിരുന്നു. കളങ്ങളും കളം നിറയെ നെല്ലും ഒക്കെ. ഇവിടെ നെൽപ്പാടങ്ങൾക്കപ്പുറം നിറയെ മാന്തോപ്പുകളാണ്. അവയ്ക്കപ്പുറം മലനിരകൾ കതിരിട്ടുകൊണ്ട് തെങ്ങുകളും. നിറഞ്ഞ സമൃദ്ധിയുടെ പച്ച നിറത്തിൻ്റെ ഒരു സമ്മേളനം. അകലെ നീല കലർന്ന മലകളും. ഒരു പാറപ്പുറത്താണ് കളം നിർമ്മിച്ചിരിക്കുന്നത്. തടികൊണ്ടുള്ള തൂണുകളും ഓടുമേഞ്ഞ മേൽക്കൂരയും. ഒരു തമിഴ് ചായമുണ്ട് അതിൻ്റെ നിർമ്മിതിയും ചായം പൂശലും ഒക്കെ. അതിനോട് ചേർന്ന് ഓല കെട്ടിയ മറ്റൊരു കെട്ടിടം കൂടിയുണ്ട്. ഈ കളത്തിൻ്റെ മനോഹാരിത ഇതിനെയും ഒരുപാട് സിനിമകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണല്ലോ palakkadu ഉം kollangodu ഉം ഒക്കെ. അതിലെ ഒരിടം കൂടിയാണ് ഈ പെരിങ്ങോട്ടുശ്ശേരി കളം. സമയം എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. വെയിലിന് ചൂട് കൂടി തുടങ്ങുന്നു. വിശപ്പും തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് യാത്രയായി. ഇനി വല്ലതും കഴിക്കണം. അതിനായി അവിടുത്തെ പ്രശസ്തമായ മറ്റൊരു കടയിലേക്ക് കൊണ്ടുപോകാമെന്ന് രാജേഷ് പറഞ്ഞു. അയ്യപ്പേട്ടൻ്റെ കട. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയിൽ മറ്റൊരു ദൃശ്യം കണ്ടു. ഉഴുതു കഴിഞ്ഞ് വെള്ളം കയറി കിടക്കുന്ന പാടത്തിൻ്റെ വരമ്പിൽ നിറയെ വെളുത്ത കൊക്കുകൾ. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിനെണ്ണം. അവയെ ഒന്ന് പകർത്തി ഞങ്ങൾ വീണ്ടും നീങ്ങി. അങ്ങനെ അയ്യപ്പേട്ടൻ്റെ കടയിലെത്തി. കടയിലെ ഭിത്തിയിൽ നെല്ലിയാമ്പതി മലനിരകളുടെ ഒരു റിലീഫ് വർക്ക്. ഞാൻ ദോശയും ചമ്മന്തിയും കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഓട്ടോയിൽ യാത്ര തുടങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. അങ്ങോട്ടേക്ക് പോകുന്നത് ഇരുവശത്തും പാടങ്ങൾ നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ്. ആ യാത്ര തന്നെ ഒരു പ്രത്യേക സുഖമാണ്. അങ്ങനെ പോകുമ്പോൾ വഴിയരികിൽ ഒരു വീട്.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും തന്നെ വരയ്ക്കാറുള്ള ഒരു ചിത്രം പോലൊരു വീട്, ഓടിട്ട വീട്, അതിനടുത്തൊരു മരം, മുന്നിലൊരു വഴി, പിന്നിലായി കുറേ മലകൾ, പറ്റിയ കുറച്ച് തെങ്ങുകളും. ചിത്രം കഴിഞ്ഞു. ശരിക്കും അത്തരം ഒരു ചിത്രം വരച്ച പോലെ തന്നെ ഒരു വീടും പരിസരവും. ഇത് കണ്ടറിഞ്ഞ സഞ്ചാരികൾ ആ വീടങ്ങ് വൈറലാക്കി. ഇപ്പം അവിടെ താമസക്കാരില്ലെന്ന് തോന്നുന്നു. എങ്കിലും കുട്ടിക്കാലത്ത് വരച്ച അതേപോലുള്ള ഒരു വീട് കണ്ടപ്പം നോക്കി ആരും നിന്നു പോകും. എന്തായാലും അതിനൊരു പ്രത്യേക ആകർഷണവും ഭംഗിയും തന്നെയുണ്ട് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങൾക്ക് നടുവിലായി നീലമലകൾക്ക് താഴെ ആ കൊച്ചു വീട് അങ്ങനെ നിൽക്കുന്നു. അവിടവും പിന്നിട്ട് ഞങ്ങൾ സീതാർകുണ്ടിലേക്ക് യാത്ര തുടർന്നു. പാറപ്പുറത്തുകൂടി രാജേഷ് ഞങ്ങളെ അടുത്ത കാഴ്ചയിലേക്ക് നയിച്ചു. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെയും കുടിലിടത്തിൻ്റെയും ഒക്കെ ദൃശ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.